കർത്താവ് അരുൾ ചെയ്യുന്നു.
കർത്താവ് അരുളി ചെയ്യുന്നു,
എന്റേതല്ലാത്ത പദ്ധതികൾ
എന്റേതല്ലാത്ത പദ്ധതികൾ നടപ്പിലാക്കുകയും
നടപ്പിലാക്കുകയും എനിക്ക് അഹിതമായ സഖ്യം ഉണ്ടാക്കുകയും ചെയ്ത്
ആ എനിക്ക് അഹിതമായ സഖ്യം ഉണ്ടാക്കുകയും ചെയ്ത്
ചെയ്ത് പാപം കുന്നുകൂട്ടിയ
പാപം കുന്നുകൂട്ടിയ
അനുസരണമില്ലാത്ത സന്തതികൾക്ക് ദുരിതം.
അനുസരണമില്ലാത്ത സന്തതികൾക്ക് ദുരിതം. ദുരിതം. ഈ ദുരിതം വരാതിരിക്കാനാണ് ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് എന്ന് പ്രാർത്ഥിക്കുന്നത്. പിന്നെന്താണ്? തിന്മയെ രക്ഷിക്കണമേ. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം വെച്ചാൽ ഇതിലെല്ലാമുള്ള മരുന്ന് ഈശോ ആദ്യം പറയുന്നുണ്ട്. എന്താ പറയണത്? ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് എന്ന് പറയുന്നതിന് പകരം ഈശോ അതിനേക്കാളും വലിയ കാര്യം ആദ്യം പറയുന്നതാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അപ്പം ദൈവമഹത്വത്തിന് വേണ്ടി നമ്മൾ തീരുമാനിച്ച അത് നമ്മളെ ഇരുപത്താറ് പത്ത് അനുസരിച്ചുകൊണ്ട് ലൂക്കാസ് സുവിശേഷം നമ്മളെ പറയുന്നത് നിയമത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു, നീ അതെങ്ങനെ വായിക്കുന്നു എന്ന സിസ്റ്റം അനുസരിച്ച് ഈശോയുടെ മനസ്സനുസരിച്ചുകൊണ്ട് നമ്മൾ യഥാർത്ഥത്തിൽ ദൈവമഹത്വത്തിന് വേണ്ടി ജീവിച്ച് കഴിഞ്ഞാൽ ഈ പ്രലോഭനം തന്നെ സബ്സൈഡാകും. ആധ്യാത്മിക ജ്ഞാനവും ജീവിത